റേഡിയോ ഇസ്ലാമിലിനി വോയിസ് ഓഫ് ഷബാബ്. പ്രശ്നങ്ങളെ നേരിടാം കീഴടക്കാം എന്ന ഷബാബിൽ വന്ന ലേഖനത്തിന് ശബ്ദം നൽകുകയാണ് ഷുഫൈന തിരൂരങ്ങാടി.
ജീവിത വഴിയിൽ പ്രശ്നങ്ങൾ നേരിടാത്തവരാരുമില്ല. ഒരിക്കൽ പോലും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാത്തവർ ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ചു പറയാം. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് വ്യക്തി നേരിടുക. ഒരു വയസ്സുകാരനായ കുട്ടിക്കുള്ള പ്രശ്നങ്ങളല്ല 5 വയസ്സുള്ള കുട്ടിയുടേത്. 10 വയസ്സുള്ള കുട്ടിയുടെ പ്രശ്നങ്ങൾ വേറെയാണ്. കൗമാരക്കാർക്ക്, യുവാക്കൾക്ക്, കുടുംബസ്ഥന്, മധ്യവയസ്കന്, ബിസിനസ്സുകാർക്ക്, വയോധികർക്കെല്ലാം ഓരോ തരത്തിലെ പ്രശ്നങ്ങൾ അതാത് കാലത്തുണ്ടാവും. ഒരിക്കൽ പോലും പ്രശ്നങ്ങളുണ്ടാവാതെ ജീവിക്കാൻ കൊതിക്കുന്ന ആളുകൾക്കായിരിക്കും പ്രയാസങ്ങൾ കൂടുതൽ ഉണ്ടാവുക എന്ന് പറയാറുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നിനെയാണ് അവർ സംഭവിക്കില്ല എന്ന് വിചാരിച്ച് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് അത് തരണം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരാളെക്കാൾ കൂടുതൽ പ്രയാസം ഇത്തരക്കാർക്കുണ്ടാവുക സ്വാഭാവികം മാത്രം. പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതിയുടെ അടിസ്ഥാനത്തിൽ ആളുകളെ നമുക്ക് രണ്ടായി തരം തിരിക്കാം. ഒന്നാമതായി, പ്രശ്നങ്ങളിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ ഒളിച്ചോടുന്നതിന് പകരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയും കൃത്യമായി കാരണങ്ങളും പരിണിത ഫലങ്ങളും മനസ്സിലാക്കി തന്നിലാണ് മാറ്റം വരുത്തേണ്ടത് എങ്കിൽ ആ മാറ്റം സ്വയം വരുത്തുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പ്രശ്നങ്ങളോട് പൊരുത്തപ്പെടുകയാണ് വേണ്ടതെങ്കിൽ അവർ അതിനോട് പൊരുത്തപ്പെടും. ഇനി പ്രശ്നം കൈകാര്യം ചെയ്യാനുള്ള നൈപുണ്യം ഇല്ലാത്തതാണ് കാരണമെങ്കിൽ അത് വളർത്തിയെടുക്കുകയും മറ്റുള്ളവർ കാരണമുണ്ടാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ അത് അസേർട്ടീവായി പറഞ്ഞും പ്രശ്നങ്ങളെ ക്രിയാത്മകമായി കൈകാര്യം ചെയ്യുന്നവരാണ് ഈ കൂട്ടർ. ഈ രീതിയെ അഡാപ്റ്റീവ് അഥവാ ശരിയായ പൊരുത്തപ്പെടൽ രീതി എന്ന് പറയാം. ഈ രീതിയിൽ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് കുറച്ച് പ്രയാസം അനുഭവിച്ചാലും ദീർഘകാലാടിസ്ഥാനത്തിൽ നല്ല മാറ്റമായിരിക്കും ഉണ്ടാവുക. ഇത് ഭാവിയിൽ മാനസിക പിരിമുറുക്കം കുറയ്ക്കാനും അവനവനെക്കുറിച്ച് മതിപ്പ് കൂട്ടാനും സന്തോഷപ്രദമായ ജീവിതത്തിനും സഹായിക്കും. തെറ്റായ പൊരുത്തപ്പെടൽ അഥവാ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നവരാണ് രണ്ടാമതായുള്ള ആളുകൾ. നമ്മളിൽ മിക്കവരും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടുന്നവരാണ്. ഒരു സംഭവം പറയാം.
ഒരിക്കൽ ഒരു കോളേജ് വിദ്യാർത്ഥിയുമായി മാതാപിതാക്കൾ അധ്യാപകന്റെ അടുക്കൽ വന്നു. മകൻ പലതരം ലഹരികൾ ഉപയോഗിക്കുന്നുവെന്നായിരുന്നു പ്രശ്നം. വിദ്യാർത്ഥിയോട് കാര്യം തിരക്കിയപ്പോൾ അവൻ തുറന്നു സമ്മതിച്ചു. അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്, അതിലാകട്ടെ അവന് കുറ്റബോധവുമില്ല, ഇനിയും ഉപയോഗിക്കുകയും ചെയ്യുമത്രേ. അതിന് അവൻ പറഞ്ഞ കാരണങ്ങളാണ് ബഹുരസം. ഈ മരുന്നുകൾ ഉപയോഗിച്ചത് കൊണ്ട് അവന് നല്ല മാറ്റങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അത്രേ. കോളേജിൽ ആരോടും സംസാരിക്കാൻ ധൈര്യമില്ലാതിരുന്ന അവനിപ്പോൾ സംസാരിക്കാൻ ധൈര്യം കിട്ടുന്നുണ്ട്. സംസാരിക്കുമ്പോൾ ആൾക്കാർ അവരെ കുറ്റപ്പെടുത്തുമോ എന്ന് ഭയന്ന് സംസാരിക്കേണ്ട അവസരങ്ങളിൽ മാറി നിന്നിരുന്ന അവനിപ്പോൾ എവിടെയും സംസാരിക്കാനുള്ള ധൈര്യം കൈവന്നിരിക്കുന്നു. ഇതാണ് അവന്റെ ന്യായം. ഇതുപയോഗിച്ചു തുടങ്ങിയതിനു ശേഷമാണത്രേ അവന് സുഹൃത്തുക്കളെ പോലും സമ്പാദിക്കാൻ കഴിഞ്ഞത്. അതിനാൽ ഇത് നിർത്തിയാൽ വീണ്ടും ധൈര്യമില്ലാത്ത, സംസാരിക്കാൻ അറിയാത്ത ആളായി മാറിപ്പോവും എന്നതായിരുന്നു ആ വിദ്യാർത്ഥിയുടെ ആധി. യഥാർത്ഥത്തിൽ അപകർഷതാബോധവും സാമൂഹിക നൈപുണ്യക്കുറവുമുണ്ടായിരുന്ന ഈ വിദ്യാർത്ഥി യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ് ചെയ്തത്. ശാസ്ത്രീയമായ സോഷ്യൽ സ്കിൽ പരിശീലനവും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ പരിശ്രമങ്ങളും നടത്തിയിരുന്നുവെങ്കിൽ ആ വിദ്യാർത്ഥി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിലേക്ക് എത്തിപ്പെടില്ലായിരുന്നു. ശരിയായ രീതിയിൽ സുഹൃത്തുക്കളെ ഉണ്ടാക്കാനും അവരോട് ഇടപഴകാനും കഴിയുമായിരുന്ന ഒരാളാണ് ഈ ഒളിച്ചോട്ടം നടത്തിയത്. നമ്മുടെ ബന്ധുക്കളിലോ സുഹൃത്ത് ബന്ധങ്ങളിലോ നോക്കിയാൽ കാണാം ഇത്തരത്തിൽ പലതരത്തിലെ ഒളിച്ചോട്ടങ്ങൾ നടത്തുന്നവരെ. ഇഷ്ടമല്ലാത്തത് കേൾക്കുമ്പോൾ വാതിലുറക്കെ അടച്ചു അകത്തിരിക്കുക, ടെൻഷൻ വരുമ്പോൾ മദ്യപിക്കുക അല്ലെങ്കിൽ പുകവലിക്കുക, സത്യം പറഞ്ഞാൽ കുറ്റപ്പെടുത്തുമോ എന്ന ഭയത്തിൽ കളവ് പറയുക, ഭാര്യയുമായുള്ള സ്വരചേർച്ചയില്ലായ്മയുടെ പേരിൽ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുക, കുറ്റപ്പെടുത്തുന്നവരോട് ദേഷ്യപ്പെട്ട് സംസാരിച്ച് അവരുടെ വായടപ്പിക്കുക, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിയാൻ ശാരീരിക അസുഖങ്ങളോ ഇല്ലാത്ത നിവൃത്തികേടുകളോ പറയുക, അതിഥികൾ വരുമ്പോൾ മുറിയിൽ കയറി വാതിലടച്ചിരിക്കുക, സംസാരിക്കാൻ കഴിവില്ലാത്തതിന്റെ പേരിൽ കല്യാണ വീടുകളിൽ പോവാതിരിക്കുക, പൊതുപരിപാടികൾ ഒഴിവാക്കുക തുടങ്ങി ഒരുപാട് തരത്തിലുണ്ട് ഈ ഒളിച്ചോട്ടങ്ങൾ. ജീവിതത്തിലെ പ്രശ്നങ്ങൾ തരണം ചെയ്യാൻ കഴിവില്ലാത്തതിനാൽ അതിൽ നിന്ന് തൽക്കാലം രക്ഷപ്പെടാൻ ഉപയോഗിക്കുന്ന ഈ പോംവഴികൾ പലതും നമ്മൾ അടക്കം ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ പോലും അറിയാതെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും ഈ ഒളിച്ചോട്ടങ്ങൾ.
ഇത്തരം ഒളിച്ചോട്ടങ്ങളിലൂടെ തൽക്കാലം പ്രശ്നങ്ങളെ മറച്ചുകളയാമെങ്കിലും ദീർഘകാലത്തേക്ക് അത് കൂടുതൽ പ്രയാസം സൃഷ്ടിക്കും. ഒന്നുകിൽ വ്യക്തിബന്ധങ്ങളെ സാരമായി ബാധിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളെക്കുറിച്ച് മോശം കാഴ്ചപ്പാടുണ്ടായേക്കാം. ചിലപ്പോൾ തന്നോട് തന്നെ അനിഷ്ടം തോന്നാം. ഈ അനിഷ്ടം ആത്മനിന്ദയായി മാറുകയും എല്ലാ പ്രവർത്തികളെയും ബാധിക്കുകയും ചെയ്യുന്നതായാണ് അനുഭവങ്ങൾ പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അല്ലാഹു മരണത്തെയും ജീവിതത്തെയുമെല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത് നമ്മെ ഓരോരുത്തരെയും പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് ഈ പ്രയാസങ്ങളെല്ലാം അല്ലാഹുവിങ്കൽ നിന്നുള്ള പരീക്ഷണങ്ങളാണ് എന്ന വസ്തുത ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ടു പോവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ഇന്ന മഅൽ ഉസ്രി യുസ്റ, ഏതൊരു പ്രയാസത്തോടൊപ്പവും ഒരു എളുപ്പമുണ്ട് എന്ന ഖുർആനിക വചനം വളരെ ആശ്വാസകരവും പ്രചോദനകരവുമായ ഒരു സന്ദേശമാണ്. മനുഷ്യ ജീവിതത്തിൽ പ്രയാസങ്ങൾ അനിവാര്യമാണ്. ഇവ നേരിടാൻ ആവശ്യമായ ശക്തിയും സഹായവും അള്ളാഹു നമുക്ക് നൽകും എന്നാണ് ഈ വചനം ഉദ്ദേശിക്കുന്നത്. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. വല്ലവനും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന പക്ഷം അവന് അള്ളാഹു തന്നെ മതിയാവുന്നതാണ്. പ്രയാസങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെടാതെ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നത് വളരെ പ്രധാനമാണ്. ഇത് നമ്മുടെ മനസ്സിന് ശാന്തത നൽകുന്നതോടൊപ്പം അള്ളാഹുവിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പ്രയാസങ്ങളെ ക്ഷമയോടെ നേരിടാൻ കരുത്തു നൽകുന്നു. ഇരുളിൽ ആശയുടെ തീപ്പൊരി തെളിയിക്കുന്നു. പ്രശ്നങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ല, ശരിയായ രീതിയിലുള്ള കൈകാര്യം ചെയ്യലും പൊരുത്തപ്പെടലുമാണ് നമുക്ക് ഓരോരുത്തർക്കും ആവശ്യം.
റേഡിയോ ഇസ്ലാം വോയിസ് ഓഫ് ഷബാബിൽ പ്രശ്നങ്ങളെ നേരിടാം കീഴടക്കാം എന്ന ഷബാബിൽ വന്ന ലേഖനത്തിന് ശബ്ദം നൽകിയത് Shufaina Tirurangadi. Radio Islam voice of Shabab ഇവിടെ അവസാനിക്കുന്നു.